KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിന്റെ പ്രധാനപ്പെട്ട വാണിജ്യ മാർക്കറ്റായ മനാമ സെൻട്രൽ മാർക്കറ്റിന്റെ മുഖം മാറ്റുന്ന പദ്ധതികൾ പുരോഗമിക്കുന്നതായി അധികൃതർ അറിയിച്ചു. നവീകരണത്തിന്റെ നാലാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് കാലയളവിൽ നടപ്പാക്കാനാണ് പദ്ധതി. അതേസമയം ഈ ഘട്ടത്തിനായുള്ള ബജറ്റ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെയായി മൂന്ന് ഘട്ടങ്ങളായാണ് നടപ്പാക്കിയത്. ഇതിനായി ഏകദേശം രണ്ട് പോയിന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശലക്ഷം ദിനാറാണ് ചെലവഴിച്ചത്. നാലാം ഘട്ടത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ നവീകരിക്കുന്നതിനും പ്രധാന ഭാഗങ്ങൾ പുതുക്കുന്നതിനും ഊന്നൽ നൽകും. സുരക്ഷാ അഗ്നിശമന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, പുതിയ കേബിളിംഗ് വൈദ്യുതി ശൃംഖലകൾ സ്ഥാപിക്കുക, അഴുക്കുചാലും മഴവെള്ള ഡ്രൈനേജ് സംവിധാനങ്ങളും നവീകരിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. കൂടാതെ തറകൾ പുനർനിർമ്മിച്ച് താപ ഇൻസുലേഷൻ സ്ഥാപിക്കൽ, വഴികളും നടപ്പാതകളും പുനഃക്രമീകരിക്കുക എന്നിവയും പൂർത്തിയാക്കും. മാർക്കറ്റിന് ചുറ്റും പഴം പച്ചക്കറി വിഭാഗത്തിനുള്ളിലും മീൻ മാർക്കറ്റുകൾക്ക് മുന്നിലും പുതിയ കാർ പാർക്കിംഗ് സ്ഥലങ്ങളും കൂട്ടിച്ചേർക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റിൽ പഴം, പച്ചക്കറി, മാംസം, മത്സ്യം എന്നീ നാല് വിഭാഗങ്ങളിലായി കടകൾ, ഓഫീസുകൾ, കഫേകൾ എന്നിവ ഉൾപ്പെടെ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് വാണിജ്യ യൂണിറ്റുകളുണ്ട്. ക്യാപിറ്റൽ മുനിസിപ്പാലിറ്റി, വ്യവസായ വാണിജ്യ മന്ത്രാലയം, ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി, ആരോഗ്യ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ചാണ് ഈ നവീകരണ പദ്ധതികൾ നടപ്പാക്കുന്നത്. താപനിലയിലെ മാറ്റത്തിന്റെ സൂചന നൽകുന്ന സുഹൈൽ നക്ഷത്രം ബഹ്റൈനിൽ ഉദിക്കുമെങ്കിലും ചൂടിന് പെട്ടെന്ന് കുറവുണ്ടാകില്ലെന്ന് bahrain ജ്യോതിശാസ്ത്രജ്ഞനായ മുഹമ്മദ് അഫ്സൂർ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് യഥാർത്ഥത്തിൽ ശരത്കാലം ആരംഭിക്കുന്നതെങ്കിലും ബഹ്റൈനിന്റെ തീരദേശ ഭൂമിശാസ്ത്രം കാരണം ഒക്ടോബർ വരെ ചൂട് ക്രമേണ തുടരും. ഉയർന്ന ഈർപ്പം കാരണം ചൂട് അനുഭവപ്പെടുന്നത് തുടരുമെന്നും മുഹമ്മദ് അസ്ഫോർ വ്യക്തമാക്കി. ഈ വാരാന്ത്യത്തിൽ ഉയർന്ന താപനിലയും ഈർപ്പവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചനവും സൂചിപ്പിക്കുന്നു. താപനില നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാനും ഈർപ്പം എൺപത്തിയഞ്ച് ശതമാനം വരെ എത്താനും സാധ്യതയുണ്ടെന്നും പ്രവചനം വ്യക്തമാക്കുന്നു. Indian Youth Cultural Congress Bahrain Subi ഹോംസുമായി സഹകരിച്ച് സംഘടിപ്പിച്ച യൂത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രമുഖ വ്യക്തികളുടെയും കലാകാരന്മാരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. യുവഗായകൻ ഹനാൻ ഷാ ഉൾപ്പെടെയുള്ളവരുടെ കലാപ്രകടനങ്ങൾ പരിപാടിക്ക് ആവേശം പകർന്നു. I Y C C Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക സമ്മേളനം Mathew Kuzhalnadan M L A നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Malappuram D C C president V S Joy മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് ഫെസ്റ്റ് പ്രവർത്തന രൂപരേഖയെക്കുറിച്ച് ആക്ടിംഗ് ജനറൽ കൺവീനർ ബേസിൽ നെല്ലിമറ്റം വിശദീകരിച്ചു. ഷുഹൈബ് എടയന്നൂർ സ്മാരക പ്രവാസി മിത്ര പുരസ്കാരം സാമൂഹ്യ പ്രവർത്തകൻ വേണു വടകരയ്ക്ക് Mathew Kuzhalnadan M L A സമ്മാനിച്ചു. Indian school chairman Binu മണ്ണിൽ, I O C general secretary Khurshid Alam, Kerala Samajam president Radhakrishna Pillai, K M C C general secretary Shamsuddin Vellikulangara, I Y C C magazine editor Jaifar Ali Vellangara, I Y C C Bahrain വനിതാ വേദി കോർഡിനേറ്റർ മുബീന മൻഷീർ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദിയും പറഞ്ഞു. ദേശീയ വൈസ് പ്രസിഡന്റ് ഷംഷാദ് കാക്കൂർ വോളണ്ടിയർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. പി കൃഷ്ണപിള്ള അനുസ്മരണം നടത്തി bahrain പ്രതിഭ. പ്രതിഭ ഹാളിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ബിനു കരുണാകരൻ അനുസ്മരണ പ്രഭാഷണവും രക്ഷാധികാരി സമിതി അംഗം എൻ കെ വീരമണി സമകാലിക രാഷ്ട്രീയ വിശദീകരണവും നടത്തി. പ്രതിഭ ജോയിന്റ് സെക്രട്ടറി മഹേഷ് കെ വി സ്വാഗതം ആശംസിച്ചു. മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത്, വനിതാ വേദി സെക്രട്ടറി റീഗ പ്രദീപ് എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
അന്തരിച്ച ഗായകൻ പി ജയചന്ദ്രന്റെ സ്മരണാർത്ഥം bahrain കേരളീയ സമാജം ശ്രാവണം ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് രണ്ട് പ്രധാന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. കാവ്യപുസ്തകമല്ലോ ജീവിതം എന്ന പേരിൽ ജയചന്ദ്രൻ പാടിയ ഗാനങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാനവിരുന്ന് സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്ക് ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കും. പ്രശസ്ത ഗായകൻ പന്തളം ബാലൻ, രവിശങ്കർ, പ്രമീള എന്നിവർ ഈ സംഗീത വിരുന്നിന് നേതൃത്വം നൽകും. പ്രശസ്ത ഗാനനിരൂപകനും മാധ്യമപ്രവർത്തകനുമായ രവി മേനോൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. രണ്ടാമത്തെ പ്രധാന പരിപാടി B K S Jayachandran award രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സംഗീത മത്സരമാണ്. ജയചന്ദ്രൻ പാടിയ ഗാനങ്ങൾ മാത്രം ഉൾപ്പെടുത്തി നാല് പ്രാഥമിക റൗണ്ടുകളും ഒരു ഗ്രാൻഡ് ഫിനാലെയും ഉൾപ്പെടുന്ന മത്സര പരമ്പരയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പുരുഷ സ്ത്രീ വിഭാഗങ്ങൾക്കായി പ്രത്യേക മത്സരങ്ങളും പ്രേക്ഷക വോട്ടിനെ അടിസ്ഥാനമാക്കി ഓഡിയൻസ് ചോയ്സ് അവാർഡും ഫൈനലിൽ ഉണ്ടായിരിക്കും. ഗ്രാൻഡ് ഫിനാലെ ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുമെന്ന് സമാജം ഭാരവാഹികൾ അറിയിച്ചു.
Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് ദീപം തെളിയിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബഹ്റൈനിലെ ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. പരിപാടിയിൽ ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. O I C C Middle East general convener Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. നാഷണൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ സയ്യിദ് എം എസ്, ജീസൺ ജോർജ്, ജില്ലാ ഭാരവാഹികളായ ബൈജു ചെന്നിത്തല, ജോൺസൺ ടി തോമസ്, കോശി ഐപ്പ്, ബിബിൻ മാടത്തേത്ത്, ബിനു കോന്നി, ബിനു മാമൻ, സ്റ്റാൻലി അടൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ബഷീർ, അജി പി ജോയ് എന്നിവർ സംസാരിച്ചു. യോഗത്തിന് റെജി ചെറിയാൻ, സിജു ആറന്മുള, ഷീല നടരാജൻ, എബ്രഹാം, നിതിൻ റാന്നി എന്നിവർ നേതൃത്വം നൽകി. S K S B V Bahrain range സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സമസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സമസ്ത പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. റബീഹ് ഫൈസി അമ്പലക്കടവ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അഷ്റഫ് അൻവരി, ബഷീർ ദാരിമി, മുഹമ്മദ് മുസ്ലിയാർ എടവണ്ണപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു. മനാമ, ഹൂറ, ജിദാലി, മുഹറക്, ഉമ്മൽ ഹസം, ഹമദ് ടൗൺ, റിഫ, ഗലാലി, ഹിദ് മദ്രസകളിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും സംബന്ധിച്ചു. ക്വിസ് മത്സരത്തിൽ മുഹറക് ഐനുൽ ഹുദയിലെ മുഹമ്മദ് സഹദ് നാസർ ഒന്നാം സ്ഥാനവും അൻവാറുൽ ഇസ്ലാം ഹിദ്ദിലെ മുഹമ്മദ് നിഷാൻ രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് എസ് കെ എസ് ബി വിയുടെ ഉപഹാരം സയ്യിദ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ സമ്മാനിച്ചു. മുഹമ്മദ് യാസിൻ പ്രതിജ്ഞ നിർവഹിച്ചു. നിഷാൻ ബാഖവി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മൗലവി സ്വാഗതവും മുഹമ്മദ് ഷയാൻ നന്ദിയും പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.